എല്ലാ കൂട്ടുകാർക്കും Knowledge & Creativity-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും LDCക്ക് നന്നായി പ്രിപ്പയർ ചെയ്യുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് chemistry-ആണ്. അപ്പം ഇതിൻ്റെ ടോപ്പിക്കിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, രസതന്ത്രം നിത്യജീവിതത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിത്യജീവിതത്തിൽ കാണുന്ന പല വസ്തുക്കളിലും ഉള്ള രസതന്ത്രത്തിൻ്റെ അഥവാ chemistry-യുടെ ഒരു ഇൻവോൾവ്മെൻറ്റിൻ്റെ കുറേ ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സോ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, മുട്ടത്തോട്, ചോക്ക്, മാർബിൾ എന്നിവയിൽ അടങ്ങിയിട്ടുള്ള രാസവസ്തു ഏത്? ഉത്തരം കാൽസ്യം കാർബണേറ്റ്. അടുത്തത്, ഉറുമ്പ് കടിക്കുമ്പോൾ ശരീരത്തിലേക്ക് കുത്തിവെക്കുന്ന ആസിഡ് ഏത്? ഉത്തരം ഫോമിക് ആസിഡ്. അടുത്ത ചോദ്യം, ജൈവാവശിഷ്ടങ്ങളിൽ നിന്നും രൂപം കൊണ്ട ഇന്ധനത്തിന് ഉദാഹരണം? ഉത്തരം പെട്രോളിയം. അടുത്ത ചോദ്യം, ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ കണിക? ഉത്തരം തന്മാത്രയാണ്. ഒന്നുകൂടെ പറയാം, ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ കണിക? ഉത്തരം തന്മാത്ര. അടുത്ത ചോദ്യം, ഖരാവസ്ഥയിലുള്ള ലായനിക്ക് ഉദാഹരണം? ഉത്തരം ബ്രാസ് അഥവാ പിച്ചള. എന്ത് രണ്ടും കൂടെ മിക്സ് ആകുമ്പോഴാണ് ബ്രാസ് ഉണ്ടാവുന്നത്? സിങ്കും കോപ്പറും കൂടെ. അടുത്ത ചോദ്യം, മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് എന്നിവയിലെ സെല്ലേത്? ഉത്തരം ലിഥിയം അയൺ സെൽ. ഏതാണ്? Lithium iron cell. അടുത്ത ചോദ്യം, മിഠായികളും ചോക്ലേറ്റുകളും പൊതിയാനുള്ള ഫോയിൽ നിർമ്മിക്കാനുള്ള ലോഹം? ഉത്തരം അലൂമിനിയമാണ്. അടുത്തത്, റേഡിയോകൾ, ക്യാമറകൾ, ക്ലോക്കുകൾ, കളിപ്പാട്ടങ്ങൾ എന്നിവയിൽ ഉപയോഗിക്കുന്ന സെല്ലുകൾ ഏത്? ഉത്തരം ഡ്രൈ സെല്ലാണ് ഉപയോഗിക്കുന്നത്. റേഡിയോകൾ, ക്യാമറകൾ, ക്ലോക്കുകൾ, കളിപ്പാട്ടങ്ങൾ എന്നിവയിൽ ഡ്രൈ സെല്ല്. മിഠായികളിലും ചോക്ലേറ്റുകളും പൊതിയാനുള്ള ഫോയിൽ നിർമ്മിക്കുന്നത് അലൂമിനിയത്തിൽ നിന്നാണ്. അടുത്തത്, പഞ്ചസാരയിലെ ഘടകമൂലകങ്ങൾ ഏതെല്ലാം? ഉത്തരം കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. അടുത്ത ചോദ്യം, സോഡിയം, പൊട്ടാസ്യം എന്നീ ലോഹങ്ങൾ ജലവുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം? ഉത്തരം ഹൈഡ്രജൻ. അടുത്ത ചോദ്യം, പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുമ്പോൾ പുറത്തുവരുന്ന വാതകം? ഉത്തരം ഓക്സിജൻ. അടുത്ത ചോദ്യം, കോപ്പർ, സിങ്ക് എന്നിവ ചേരുന്ന ലോഹസങ്കരം? ഉത്തരം ബ്രാസ് അഥവാ പിച്ചള. അടുത്ത ചോദ്യം, കോപ്പർ, ടിൻ എന്നിവയുടെ ലോഹസങ്കരം ബ്രോൺസ് അഥവാ ഓട്. തെറ്റരുത്, രണ്ടുകൂടെ തെറ്റിപ്പോവരുത്. അടുത്ത ചോദ്യം, ഏറ്റവും മികച്ച വൈദ്യുത ചാലകം? ഉത്തരം വെള്ളിയാണ്. അടുത്തത്, ലാറ്റിൻ ഭാഷയിൽ കാലിയം എന്നറിയപ്പെടുന്ന മൂലകം പൊട്ടാസ്യമാണ്. പൊട്ടാസ്യത്തിൻ്റെ സിമ്പൽ എന്താണ്? K ആണ്. അടുത്ത ചോദ്യം, അയൺ ലാറ്റിൻ ഭാഷയിൽ എങ്ങനെ അറിയപ്പെടുന്നു? ഉത്തരം ഫെറം എന്നാണ് അറിയപ്പെടുന്നത്. അയണിൻ്റെ സിമ്പൽ എന്താണ്? Fe ആണ്. അടുത്ത ചോദ്യം, പദാർത്ഥത്തിൻ്റെ ആറാമത്തെ അവസ്ഥ. ഉത്തരം ഫെർമിയോണിക് കണ്ടൻസേറ്റ്. Fermionic condensate. അടുത്ത ചോദ്യം, പദാർത്ഥത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ എന്താണ്? ഉത്തരം ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. നാലാമത്തെ അവസ്ഥ പ്ലാസ്മയാണ്. ഇപ്പം ഈ മൂന്ന് അവസ്ഥകളും നന്നായിട്ട് പഠിച്ചിരിക്കുക. നാലാമത്തേത് പ്ലാസ്മ, അഞ്ചാമത്തേത് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്, ആറാമത്തേത് ഫെർമിയോണിക് കണ്ടൻസേറ്റ്. അടുത്ത ചോദ്യം, മഷി, തുകൽ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആസിഡ് ടാനിക് ആസിഡ്. അടുത്ത ചോദ്യം, വാതകാവസ്ഥയിലുള്ള ലായനിക്ക് ഉദാഹരണം ഏതാണ്? ഉത്തരം വായുവാണ്. നമ്മൾ ശ്വസിക്കുന്ന വായുവാണ് വാതകാവസ്ഥയിലുള്ള ലായനിക്ക് ഉദാഹരണം. അടുത്ത ചോദ്യം, ഹൈഡ്രോക്ലോറിക് ആസിഡും സിങ്കുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം. ഉത്തരം ഹൈഡ്രജനാണ്. അടുത്ത ചോദ്യം, മോട്ടോർ വാഹനങ്ങളുടെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? ഉത്തരം സൾഫ്യൂറിക് ആസിഡാണ്. അടുത്ത ചോദ്യം, തീ കെടുത്തുന്ന വാതകത്തിന് ഉദാഹരണം എന്താണ്? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. അടുത്തത്, സാർവിക ലായകം അഥവാ യൂണിവേഴ്സൽ സോൾവെൻറ്റ് എന്നറിയപ്പെടുന്നത് എന്താണ്? ജലം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സാർവിക ലായകം അഥവാ യൂണിവേഴ്സൽ സോൾവെൻറ്റ് ഏതാണ്? ജലമാണ്. അടുത്ത ചോദ്യം, താഴ്ന്ന താപനിലയിൽ ഉരുകുന്ന ലോഹങ്ങൾക്ക് ഉദാഹരണം എന്തൊക്കെയാണ്? ഉത്തരം മെർക്കുറിയും ഗാലിയവുമാണ്. അടുത്ത ചോദ്യം, ഏതൊക്കെ ലോഹങ്ങളുടെ സങ്കരമാണ് നിക്രോം? ഏതൊക്കെയാണ്? Nickel, chromium, iron. Nichrome ഏതൊക്കെയാണ്? Nickel, chromium, iron. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി മനസ്സിലായി എന്നൊക്കെ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊച്ചു ബെല്ലൈക്കണോട് ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുകയുള്ളൂ. So thank you.